ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലിയും അതേപോലെ തന്നെ ശ്യാമും കൂടി അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്താ ശ്യാമേട്ടാ, ശ്യാമേട്ടൻ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്താണാവോ ശ്യാമേട്ടൻ ഇത്ര കാര്യമായിട്ട് പ്രാർത്ഥിച്ചത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ എനിക്കൊന്നും മാത്രമല്ലേ പ്രാർത്ഥിക്കാനുള്ളൂ എൻ്റെ അഞ്ജലി മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് എന്തൊന്നു മാത്രം. പക്ഷേ ഇവരുടെ ഈ സംസാരം മുഴുവനും ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. കാരണം ശ്യാമ എവിടെ പോയാലും ശ്രുതിയുടെ അച്ഛൻ പിന്നാലെ തന്നെയുണ്ട്. കാരണം ശ്രുതിയെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പോ ഇവനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയണമല്ലോ, ഇവനെ ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞാലല്ലേ മകൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി തന്നെയാണ് ഇദ്ദേഹം ഈ ശ്യാമിന്റെ പിന്നാലെ തന്നെ നടക്കുന്നത്. അപ്പോ ശ്യാമ ഇവിടെ അഞ്ജലിയോട് സംസാരിക്കുകയാണ്. ആ മോളെ, ഞാൻ പ്രാർത്ഥിച്ചത് നിനക്ക് എന്നോടുള്ള സ്നേഹം ഒരിക്കലും കുറയാനായിട്ട് പാടില്ല, അത് കൂടി കൂടി വന്നുകൊണ്ട് തന്നെ ഇരിക്കണം. അതാണ് ഈ ഞാൻ പ്രാർത്ഥിച്ചത്, അല്ലാതെ എനിക്ക് വേറെ എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടോ? ഇത് കേട്ട് നമ്മുടെ അഞ്ജലിയാണെങ്കിലും ഓഹോ അങ്ങനെയാണോ, അതിന് യാതൊരു ഭംഗവും വരുത്തില്ല. എപ്പോഴും ശ്യാമേട്ടൻ്റെ ഈ ഭാര്യ കടപ്പെട്ടതായിരിക്കും. ഭാര്യക്ക് എപ്പോഴും ശ്യാമേട്ടനോടുള്ള സ്നേഹം കുറയാനായിട്ട് പോകുന്നില്ല, അതെന്നും ഉണ്ടാകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അഞ്ജലിയും പറയാണ്, അതെനിക്കറിയാലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് തോളിലൊക്കെ കൈ പിടിച്ചിട്ട് നേരെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ശ്രുതിയുടെ അച്ഛൻ മനസ്സ് ചിന്തിക്കുകയാണ്, ആഹാ എപ്പ പറഞ്ഞാലും ക്ലയന്റ് എന്നാ പറയുന്നത്, അന്നും ഈ സ്ത്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ക്ലയന്റ് എന്നാണല്ലോ പറഞ്ഞത്, ക്ലയന്റിനോട് ഇത്രയും അടുപ്പം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏ ഇതിലെന്തൊക്കെയോ പന്തികേടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛനും. ഇതേ സമയം തന്നെ ഈ അശ്വിനും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഒരു വീട്ടിലിങ്ങനെ അകപ്പെട്ട് പോയല്ലോ. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര പനിയാണല്ലോ. അപ്പൊ അവിടുത്തെ ആ താമസിക്കുന്നവര് വെള്ളവും മരുന്നും കഞ്ഞിയും ഒക്കെ ആയിട്ടൊക്കെ വരികയാണ്. അങ്ങനെ മരുന്നും വെള്ളവും കൂടി കൊടുത്തിട്ട് ശ്രുതിക്ക് ഇത് കൊടുക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അങ്ങനെ ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി ഈ മരുന്ന് കഴിക്കും ശ്രുതി, നിനക്കിപ്പോ നല്ല പനിയുണ്ട്, ഇത് കഴിച്ചു കഴിയുമ്പോഴേക്കും കുറയും, ആ ചേച്ചിയാണ് തന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിൻ്റെ ആ ഒരു മുഖം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ശ്രുതി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഇന്നലെ അങ്ങനെയല്ലല്ലോ കാണിച്ചത്, വലിച്ചെറിച്ച് പുറത്തേക്ക് എറിയുകയല്ലേ നമ്മുടെ ശ്രുതിയെ ചെയ്തത്. പെട്ടെന്ന് തന്നെ ഈ അശ്വിൻ്റെ സ്വഭാവം മാറുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ശ്രുതിക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ശ്രുതി ആ മരുന്നൊക്കെ മേടിച്ചിട്ട് കഴിക്കുകയാണ്. കഴി കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ക്ഷീണമെല്ലാം മാറും കേട്ടോ, ആ കിടന്നോ ശ്രുതി, ഇനി കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ശ്രുതി കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കിടത്തുകയാണ്, പുതപ്പിച്ചൊക്കെ കൊടുക്കുകയാണ്. ശ്രുതി അങ്ങോട്ട് മയങ്ങി പോവുകയും ചെയ്യാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിയെ കാണിക്കണം. അപ്പൊ അഞ്ജലിയോട് പറയുകയാണ്, മോളെ ഏതായാലും പൊയ്ക്കോ മോളെ, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, കാര്യങ്ങളെല്ലാം മനസ്സിലായി. ചേട്ടൻ ഇന്നും തിരക്കാണ്, അതുകൊണ്ട് വൈകുന്നേരം വരാനായിട്ട് പറ്റില്ല എന്നല്ലേ പറയാനായിട്ട് പോകുന്നത്. ചേട്ടാ, ചേട്ടൻ ഇത് സ്ഥിരം പല്ലവിയല്ലേ, അതെനിക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ മോളെ? ദേ മോള് ഒരു ദിവസേ എൻ്റെ ഓഫീസിലേക്ക് വാ, എന്നിട്ട് അവിടെ ഞാൻ കൂട്ടി വെച്ചേക്കണ ഫയലുകളും ഭാരങ്ങളും ഒക്കെ നോക്ക്, അപ്പം മനസ്സിലാകും ഞാൻ പറഞ്ഞത് സത്യമാണോ കള്ളോ ആണോ എന്നൊക്കെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏയ് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഈ ശ്രുതിയുടെ അച്ഛന് മനസ്സിലായത്, ഓഹോ, അപ്പോ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇവൻ തനി ഫ്രോഡാണ്, ഇവന്റെ ഭാര്യയായിരുന്നല്ലേ അത്. എന്നിട്ട് എൻ്റെ മോളുടെ പിന്നാലെ നടന്നിട്ട് എൻ്റെ മോളെ പറ്റിക്കാനായിട്ട് ശ്രമിക്കുന്നു, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ ശ്യാമേ എന്നൊക്കെ ഇങ്ങനെ ഇയാളിങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ശ്യാമാണെങ്കിൽ ഇപ്പം എന്താ സന്തോഷമായില്ലേ? ആ സന്തോഷമായി, എപ്പോഴും ഈ ഭാര്യയെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാതിരുന്നാ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പൊ എടുത്ത വായിക്കും അഞ്ജലി, അതെന്തായിട്ടാ ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേട്ടന്റെ മുഖം മുഖം മാറിയല്ലോ, ഷോ സങ്കടമായോ? ഞാൻ വെറുതെ പറഞ്ഞാന്നേ, ചുമ്മാ തമാശക്ക്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോ ചേട്ടനിങ്ങനെ ശുണ്ടിയൊക്കെ പിടിക്കുമ്പോൾ പിടിപ്പിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം. ചേട്ടൻ്റെ അടുത്തിരുന്നിങ്ങനെ സംസാരിക്കുന്നൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ അങ്ങനെ എൻ്റെ മോൾക്ക് സന്തോഷം ഞാൻ തരുന്നുണ്ടെങ്കിൽ ആയിക്കോ, ഇനി എന്തോരം വേണമെങ്കിലും എന്നെ കുറ്റപ്പെടുത്തിക്കോ, അതിന് എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല എന്നെന്ന മുത്തശ്ശി വരാതിരുന്നത് കൂടെ? ആ ആ ശരിയേട്ടാ, മുത്തശ്ശിൻ്റെ ഒപ്പം വരാനായിട്ട് ഇറങ്ങിയതാ. അപ്പോഴും മുത്തശ്ശിക്ക് ഭയങ്കര കാലുവേദന. അപ്പം ഞാൻ തന്നെ പറഞ്ഞത് മുത്തശ്ശി ഏതായാലും വരണ്ട, ഇവിടെ തന്നെ ഇരുന്നോളാനെന്ന്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ അത് ഏതായാലും നന്നായി, നമുക്ക് രണ്ടുപേർക്ക് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കാലോ. ഉം മതി മതി ഏട്ടാ, കൂടുതൽ സോപ്പിംഗ് ഒന്നും വേണ്ട. എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, ഞാൻ കൂടുതൽ സോപ്പിംഗ് ആണോ? ഉം ഇല്ല, വാ നമുക്കിനി പോവണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നടക്കുകയാണ്. പിന്നീട് നമ്മുടെ ശ്രുതിയും കൂടെ ഉറങ്ങുകയാണല്ലോ. ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ശ്രുതി ഞാൻ ഞാൻ കാരണമാണ് നിനക്ക് ഇങ്ങനെ ഇത്രയും പനിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ശ്രുതി, എന്നോട് എന്നോട് ക്ഷമിക്കണം ശ്രുതി, നീ ആ സമയത്ത് എന്നെ പോകാൻ അനുവദിച്ചില്ല, അതിൻ്റെ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി പോയി Shruti, I am really sorry എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഇങ്ങനെ മനസ്സുകൊണ്ട് സോറി പറയുകയാണ് നമ്മുടെ അശ്വിൻ. അങ്ങനെ ഈ അശ്വിനാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റിട്ട് ശ്രുതിയെ ഉമ്മ വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ഉമ്മ വെക്കാനായിട്ട് അങ്ങനെ അടുത്തടുത്ത് അടുത്ത് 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 അടുത്തടുത്ത് പോവുകയാണ്. അടുത്തടുത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് കണ്ണ് തുറന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ദേ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഉമ്മ വെക്കാൻ വേണ്ടി നിൽക്കുന്നു. ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയാണ്. പക്ഷേ അശ്വിൻ ശ്രുതിക്ക് ഉമ്മയൊന്നും കൊടുക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്യാണ്. അതാ ശ്രുതിക്ക് വല്ലാത്തൊരു ഇതായിപ്പോയി. കാരണം എന്താണ് സാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ശ്രുതിക്ക്. പിന്നീട് നമ്മുടെ അഞ്ജലിയെ പറഞ്ഞു വിടുകയാണ്.
ഈ ശ്യാമ ശ്യാമ ഒരുപാട് സൂത്രങ്ങളെല്ലാം പറഞ്ഞ് കുറേ സോപ്പിങ്ങുകളെല്ലാം ചെയ്ത് രാജകുമാരി സുന്ദരി മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അഞ്ജലിയെ കാറിലേക്ക് കയറ്റുകയാണ്. കാറിലേക്ക് കയറ്റി പറഞ്ഞു വിടുക തന്നെ ചെയ്യുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതിയുടെ അച്ഛൻ. ശ്രുതിയുടെ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതാര്, അങ്കിളോ? അങ്കിളെന്താ അങ്കിളെ ഇവിടെ? എന്താ നിന്നെ ഞാൻ നീ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ ശ്യാമേ. നിന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ ആ ഭഗവതി എത്തിച്ചതാണ് എന്നെ ഇവിടെ. ഇപ്പൊ മനസ്സിലായി നീ ആരാണ് എന്താണെന്നൊക്കെ. ആ പോയ പെൺകുട്ടി നിന്റെ ഭാര്യയല്ലേടാ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയില് നിന്റെ കള്ളക്കളികളെല്ലാം ഞാൻ പൊളിക്കൂടാ, എല്ലാം ഞാൻ പാട്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അയാൾ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കൈ കയറി പിടിക്കാനായിട്ട് അങ്കിൾ അവിടെ നിന്നേ അങ്കിളെ, എന്താടാ വിടറ എൻ്റെ കയ്യിൽ നിന്ന്. ഹാ ഹാ അങ്ങനെ പോകാൻ വരട്ടേന്നേ. ദേ ശരിയാണ് അങ്കിള് പറഞ്ഞൊക്കെ ശരിയാണ്. ആ പോയത് എൻ്റെ ഭാര്യ തന്നെയാണ്. ഭാര്യയാണെന്ന് വിചാരിച്ച് എനിക്ക് ശ്രുതിയെ കല്യാണം കഴിക്കാൻ പാടില്ലെന്നുണ്ടോ? ഇല്ലല്ലോ. ശ്രുതിയെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ശ്രുതിയെ കല്യാണം കഴിക്കാൻ തന്നെയാണ് എൻ്റെ താല്പര്യവും. അങ്കിള് ഇനി ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പോയി പാട്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ തനി സ്വഭാവം അങ്കിള് ശരിക്കും അറിയും. ഈ ശ്യാമാരാണെന്ന് ഇതുവരെ അങ്കിൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ആ വീട്ടുകാരോട് സത്യങ്ങൾ പറയാനേ അങ്കിളുടെ നാവ് പൊങ്ങില്ല. താനെ ഞാൻ വെട്ടി കുഴിച്ചു മൂടി, അതെ കുഴിച്ചു മൂടിയിടും എന്ന രീതിയിൽ തന്നെ അവിടെ സംസാരിക്കണം. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കൊരു പേടിയില്ല, അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ ദേ വരുന്നു അഞ്ജലി വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പൊ അഞ്ജലിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമിനാകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനൊക്കെ ഒരുങ്ങി. ശ്രുതിക്കാണെങ്കിൽ വേറെ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അശ്വിൻ പറയാണ്, ഇപ്പൊ തന്നെ ഒരു വണ്ടി വരും, ഞാനൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ശ്രുതി, നീ അതിൽ കയറി വീട്ടിലേക്ക് പോയിക്കോ, ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് ഒരുമിച്ച് ഇറങ്ങും, അതിനുശേഷം നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുകയാണ്. അയ്യോ സാറേ സാരമില്ല സാറേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, സാരമില്ല, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, ഒരു വണ്ടി വരും, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് ഇറങ്ങും, അതിനുശേഷം നീ പോയിക്കോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി നേരെ ആ വീട്ടുകാരോട് യാത്രയൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗകര്യമൊക്കെ ഒരുക്കി തന്നാൽ അതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നാലും കൊച്ചിൻ്റെ പനിയൊക്കെ കുറഞ്ഞല്ലോ, അത് തന്നെ നല്ല കാര്യം മോളെ. അവിടെ പോയി കഴിഞ്ഞിട്ട് മോള് ഡോക്ടറെ കാണിക്കണോട്ടോ, കാണിക്കാതിരിക്കരുതെന്നും ഈ കൊച്ചിനോട് ശ്രുതിയോട്, അതായത് ശ്രുതിയോട് പറയുകയാണ് ഈ ഇവിടെ ഇവിടുത്തെ താമസക്കാര്. അതിനുശേഷം നമ്മുടെ അശ്വിൻ കുറച്ച് പൈസ എടുത്തിട്ട് ഇയാൾക്ക് കൊടുക്കുകയാണ്. ഇന്ന് ചേട്ടാ, ചേട്ടൻ ഇത് വെച്ചോ, ഏതായാലും ഞങ്ങൾക്ക് ഇത്ര സൗകര്യങ്ങളും ഞങ്ങളൊരു കൂടപ്പിറപ്പിനെ പോലെയൊക്കെ നോക്കി അതിന് ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അശ്വിനും ശ്രുതിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് ഇതേ സമയം തന്നെ അഞ്ജലി വന്നിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ അഞ്ജലിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ എന്താ മോളെ? ആ അത് പിന്നെ ശ്യാമേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ. ശ്യാമേട്ടൻ ശ്യാമേട്ടൻ്റെ ഫോൺ എടുക്കാൻ മറന്നല്ലേ, എൻ്റെ കയ്യിൽ വെച്ചായിരുന്നു ഫോണ്. ഇന്ന് ആ ഫോൺ തരാൻ വേണ്ടി ഞാൻ വീണ്ടും വന്നാണ്. ആ ഞാൻ ആലോചിക്കുകയായിരുന്നു മോളെ, എൻ്റെ ഫോൺ എവിടെയെന്ന്. ആ എൻ്റെ കാര്യം മാത്രം ആലോചിച്ചിരുന്നാൽ മതിയോ ഏട്ടാ? ഏട്ടൻ്റെ കാര്യം കൂടി ഒന്ന് ആലോചിക്കുക. ഇപ്പൊ ഫോണില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു എൻ്റെ സ്ഥിതി? ആ എന്നാ പിന്നെ മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ പറഞ്ഞു വിടുകയാണ്. കുറച്ചും കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ ശ്രുതിയുടെ അച്ഛനെ കാണാല്ലേ, അവിടെ നിന്ന് എസ്കേപ്പായി. അങ്ങനെ ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനും കൂടി നേരെ നടന്ന് നീങ്ങുകയാണ്. അപ്പോൾ ദേ വന്ന് നിൽക്കുന്നു ഗുണ്ടകൾ കുറെ ബൈക്കിൽ വന്ന് ഇങ്ങനെ ചുറ്റിനും നിൽക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. എടി നീ വണ്ടിയിലേക്ക് കയറാൻ നോക്ക്, നിന്റെ അച്ഛൻ എന്നെ പറഞ്ഞു വിട്ടത്. ഏ എൻ്റെ അച്ഛനോ? അതെ നിന്റെ അച്ഛൻ തന്നെ. ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണോ താൻ എന്നൊക്കെ അശ്വിനോട് ചോദിക്കുകയാണ്. ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, നിനക്കെന്താടാ? ആ എനിക്കെന്താന്നോ? അതെ ഇവളെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഇവളെ കൊണ്ടുപോയി ഇവളുടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം, അതിനു വേണ്ടി തന്നെയാണ് വന്നത്. മര്യാദക്ക് അവളെ വിട്ടു തന്നോ? വിട്ടു തന്നില്ലെങ്കിലോ എന്ന് അശ്വിൻ ചോദിക്കുകയാണ്. ആ വിട്ടു തന്നില്ലെങ്കിലേ ഞങ്ങൾ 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 ആരാണെന്ന് നിങ്ങൾ ശരിക്കും വിവരം അറിയും, ഞാൻ അടിച്ച് നിരപ്പാക്കി കളയെന്നൊക്കെ പറഞ്ഞു. ആഹാ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണമല്ലോ, താൻ ചെയ്യടോ, താൻ ചെയ്യാൻ പറ്റുന്നൊക്കെ താൻ ചെയ്യ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചേട്ടന്മാർ ചേട്ടന്മാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ അച്ഛൻ പറഞ്ഞു വിട്ടെന്നോ? അത് നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയി. ദേ നിങ്ങൾ ഉദ്ദേശിച്ച പെൺകുട്ടി ഞാനല്ല, അവരെ നിങ്ങൾ ഉദ്ദേശിച്ച ആ പെൺകുട്ടിയില്ലേ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് മുങ്ങിക്കളഞ്ഞതാണ്. അവരെങ്ങോട്ടോ പോയി ബൈക്കില്, അല്ലാതെ അത് ഞാനല്ല. മോള് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മോളുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കാനാണ് ഞാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ബൈക്കിലേക്ക് കയറാൻ നോക്കി, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കാകെ പേടി തുടങ്ങിയ സാറേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ അശ്വിനൊക്കെ ഇതൊക്കെ സഹിക്കാൻ പറ്റുമോ? അശ്വിനാണെങ്കിൽ തുടങ്ങി ഇടി, ഒരു സിനിമ നടനെ പോലെ തന്നെ പടക്ക് പടക്കെന്നും പറഞ്ഞ് ഭയങ്കര സ്റ്റണ്ടാണ് നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ. ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊരു അവസ്ഥയിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ പരക്കം മാഞ്ഞ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ആരും ഇല്ലേ പ്രീതി, രാധേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിളിയാ. പക്ഷേ ആരും അവിടെ നോക്കുന്നുമില്ല, ആരും വരുന്നു പോലുമില്ല. അപ്പൊ ഫോൺ എടുത്തിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ശ്യാം വന്നിട്ട് ചോദിക്കണം, അങ്കിൾ അങ്കിൾ ആരാണ് അങ്കിളെ വിളിക്കുന്നത്? പ്രീതിയാണോ അല്ലെങ്കിൽ അമ്മായിയാണോ വിളിക്കുന്നത്? അയ്യോ അവര് ആരും ഇല്ലെന്നേ, അവരൊക്കെ പുറത്തു പോയിരിക്കുകയാണ്. എടാ തനി ഫ്രോഡേ, നിന്നെ ഞാൻ ശരിയാക്കി തരും. എന്താ അങ്കിളെ, അങ്കിളെന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്? അങ്കിളെന്തിനാ എന്നെ ഫ്രോഡെന്ന് വിളിക്കുന്നത്? നിന്നെ ഫ്രോഡെന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? നീ വെറും വഞ്ചകനാണ്. അയ്യോ അങ്കിളെ, എന്താ അങ്കിളെ ഈ പറയുന്നത്? എനിക്ക് അങ്കിള് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്നെ എന്തിനാ അങ്കിള് വഞ്ചകൻ എന്നൊക്കെ വിളിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ നീ എന്താ ഞങ്ങളെ പറ്റിക്കാനായിട്ട് നോക്കിയാണോ? ഭാര്യയുള്ളവൻ എൻ്റെ മോളെ പറ്റിക്കാനായിട്ട് നിൽക്കുന്നല്ലേ? നീ കല്യാണം കഴിച്ച് നീ ഇവിടെ കയറി നിരങ്ങിയിട്ട് നീ ആൾക്കാരെ പറ്റിക്കാനായിട്ട് നടക്കുകയാണല്ലോ. ഹാ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെയാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. എന്താടാ എന്താടാ നീ എന്നെ ഭീഷണിപ്പെടുത്താന്ന് വിചാരിച്ചോ? ഒരിക്കലും നടക്കില്ലടാ. നിന്റെ ഭീഷണിയൊന്നും എൻ്റെ മുന്നിൽ നടക്കില്ല. നിന്നെ ഇവിടെ നിന്ന് ഇപ്പം എനിക്ക് അടിച്ച് പുറത്താക്കാൻ അറിയാം. പക്ഷെ ഞാനത് ചെയ്യാത്തതേ നിന്റെ കള്ളമുഖം എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണം. അതിനു വേണ്ടി തന്നെയാണ് നിന്നെ ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാത്തത് എന്ന് പറയുകയാണ്. പക്ഷേ ഈ ശ്യാമാണെങ്കിൽ ഭയങ്കര കൊല ചിരി അവിടെ ചിരിക്കുകയാണ്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അതൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.